ആദ്യമായിട്ട് ഉണ്ടാകുന്ന നോവൽ നാലുകെട്ടാണ്.
അതെ,
അതിലാണ് ശരിക്കും ഇങ്ങനെയുള്ള തറവാടിൻ്റെ തകർച്ചയും ഇതിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ.
ആ
അത് ശരിക്ക് സാർ കണ്ടിട്ടുള്ളതാണോ അതോ
അത് പറഞ്ഞു കേട്ടതാ. നമ്മൾ വളരുമ്പോൾ തന്നെ സാമ്പത്തികമായിട്ടൊക്കെ തകർന്നിരിക്കുന്നു. പക്ഷേ ഈ ക്രൂരന്മാരായിട്ടുള്ള അമ്മാവന്മാരുടെ ദണ്ഡനോ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഏൽക്കേണ്ടി വന്നു, അല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊല്ലേണ്ടി വന്ന അമ്മമാരൊന്നും കണ്ടിട്ടില്ല?
അത് അത് അവരെ അപ്പം അവരെത്ര ക്രൂരന്മാരായിരിക്കണം.
അവരായിരിക്കണം
വാതിലടച്ച് കിടക്കാൻ പറഞ്ഞു, ഇതിൽ വിഷം കൊടുത്തു തന്നു. അതൊക്കെ രണ്ട് തലമുറ മുമ്പുണ്ടായിരുന്ന.
മുമ്പാണ്. സഹോദരങ്ങളുടെ കാര്യത്തെപ്പറ്റി പറഞ്ഞല്ലോ. ഇപ്പോൾ ബ്രദേഴ്സൊക്കെ ഇപ്പോൾ
ഇല്ല, എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ, രണ്ട് ജ്യേഷ്ഠന്മാരില്ല, എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠനുണ്ട്.
ഉണ്ട്. പിന്നെ ഓപ്പ എന്ന് വിളിക്കുന്ന, അല്ലെ, ഓപ്പോള
അതെ, എനിക്ക് രണ്ട് ഓപ്പുമാരുണ്ട്. ഒന്ന് എൻ്റെ മൂത്ത ബ്രദറുടെ വൈഫ്, അവരിപ്പുണ്ട്.
വൈഫാണ്.
എൻ്റെ എൽഡസ്റ്റ് ബ്രദർ മരിച്ചുപോയി. ഇവർ രണ്ടുപേരും എൻ്റെ അച്ഛൻ്റെ മരുമക്കളാണ്. അതിൻ്റെ താഴെ ഒരു ഓപ്പുണ്ട്, Karthyayani ഓപ്പ് എന്ന് പറയും. അപ്പോൾ അവർ ഇതേപോലെ തന്നെ നമ്മളെഴുന്ന് വായിക്കുകയും ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്കൂളിലൊക്കെ പഠിച്ചതാണ്.
ഓപ്പോൾ എന്ന വാക്ക് മലയാളിക്ക് മുഴുവൻ പരിചയപ്പെടുത്തി കൊടുത്തത് അങ്ങാണ്. അങ്ങയുടെ പ്രിയപ്പെട്ട Karthyayani ഓപ്പുവാണ് നമ്മുടെ സമാഗമത്തിലെ ആദ്യത്തെ അതിഥി. ഞാൻ ക്ഷണിക്കട്ടെ. ചെറുപ്പത്തിലൊക്കെ എഴുതിയിട്ട് കഥകളൊക്കെ വായിച്ച് കേൾപ്പിക്കുമായിരുന്നല്ലേ?
ചെറുപ്പത്തിൽ വെച്ചാൽ 12 വയസ്സിലൊക്കെ ഏകാംഗം എഴുതിയിട്ടുണ്ട്. അപ്പോൾ കുമരനെല്ലൂർ പഠിക്കുമ്പോൾ ഈ 8ാം ക്ലാസ്സിൽ, അന്ന് 12 വയസ്സേ ഉള്ളൂ. അന്ന് ഈ കാട്ടലിയുടെ കത്ത് എന്ന് പറഞ്ഞിട്ടേ ഒരു ശിവജിയെ പറ്റിയിട്ട് ഒരു ഏകാംഗം എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ അത് പ്രസിദ്ധീകരിച്ച് കണ്ടില്ല. പിന്നെ ഒരു ദിവസം ഞാൻ വാസിനോട് ചോദിച്ചു, ഇങ്ങനെ അങ്ങനെ ഒന്ന് എഴുതിയത് ഓർമ്മ, എനിക്ക് ആദ്യമായിട്ട് എഴുതിയിട്ടുള്ള ഏകാംഗം അതാവും എന്നുള്ളതാണ് തോന്നുന്നത്.
കാട്ടലിയുടെ കത്ത്
പിന്നെ എന്താണെന്ന് വെച്ചാൽ അത് പുറത്ത് വയ്ക്കില്ലേ, അങ്ങനെ അന്ന് എഴുതുന്നതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും.
വെച്ച് വെക്കുള്ളൂ.
ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പച്ച 40 പേജിൻ്റെ നോട്ട്ബുക്കിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വായിക്കുക, ഭയങ്കര വായനയായിരുന്നു. ആ വായനയുടെ ശീലം എനിക്ക് തന്നെ ഉണ്ടായത് അവിടുന്നാണ്. പിന്നെ അതേമാതിരി തന്നെ എന്തെങ്കിലും ലഘുവായിട്ടുള്ളൊരു പൈസ അതിൽ സമ്പാദ്യം കിട്ടിയാൽ വേറെ ഒന്നും ചെയ്യില്ല, ബുക്ക് വാങ്ങിക്കും.
പുസ്തകമായി
അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങി വെച്ചു. വാസുക്ക് നല്ല വാശിക്കാരനായിരുന്നേ ചെറുപ്പത്തിലേ. അമ്മായി പറയുന്നു. പക്ഷെ അമ്മായിമാർ ക്ഷമയുള്ള ഒരാളുണ്ടായിരുന്നില്ല. എന്ത് വാശിയാണെങ്കിലും കൂടിയിട്ടൊന്നും കുട്ടികളെ ശാസിക്കുകയോ അടിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല.
ഇല്ല
നല്ല ക്ഷമയായിരുന്നു അമ്മയ്ക്ക്. ഇതിലേക്ക് സിസ്റ്റേഴ്സ് ഇല്ലാത്തതുകൊണ്ട് എന്നെ എടുത്തിയും സ്വന്തം എഴുത്തിമാരുമാർ തന്നെയാണ്.
ഇല്ല, ഇത് തന്നെ സിസ്റ്റേഴ്സ്. മറ്റേ
അപ്പോൾ എനിക്കൊക്കെയാണെന്ന് വെച്ചാൽ പഠിക്കണം എന്നുള്ള മോഹമുണ്ട്. SLC കഴിഞ്ഞു, TTC കഴിഞ്ഞ് ടീച്ചറായി. പിന്നെ ഇങ്ങനെ അന്ന് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല ഇല്ല.
അപ്പോൾ എന്താ വെച്ചാൽ അന്ന് ഇതേമാതിരി റെഫറൻസ് ബുക്കൊന്നും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എങ്ങനെയാണ് ഷേക്സ്പിയറൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടേ. അപ്പോൾ വാസു അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ജൂലിയസ് സീസർ ആണ് എഴുതേണ്ടത്.
ആ
അപ്പം ഒന്നും വേണ്ടിയൊന്നുമില്ല, ജൂലിയസ് സീസർ കഷ്ടി ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് എടുത്തു. ഞാൻ വിചാരിക്കും ഏത് കോളേജിൽ പോയാലും അത്ര നല്ലൊരു നമ്മുടെ ടച്ചിങ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
പറഞ്ഞു തരിക ആരും
എൻ്റെ അനിയനാണെങ്കിലും എൻ്റെ ഒരു ഗൈഡാണ് എല്ലാ കാര്യത്തിലും.
ഗുരുവും കൂടിയാണ്.
അതുമാത്രമല്ല നിങ്ങൾക്കൊക്കെ ഒരു തണലായിരുന്നു. 86-ൽ എൻ്റെ ഹസ്ബൻഡ് മരിച്ചപ്പോൾ എനിക്ക് ആ പറഞ്ഞ വാക്ക് എനിക്ക് വലിയ സപ്പോർട്ടാണ്. കാരണം അവർ വെറുതെ അധികം സംസാരിക്കില്ലല്ലോ, ചുമലിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ സാന്ത്വനിപ്പിച്ചപ്പോൾ അത് മാത്രം മതി, എനിക്ക് ഒരു സപ്പോർട്ടായിരുന്നു. മകളുടെ കല്യാണത്തിന് ശരിക്കും അമ്മാവൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് അത് നടത്തിയത് എൻ്റെ സ്വന്തം ബ്രദറിനെക്കാട്ടും കൂടുതൽ എനിക്ക് അറ്റാച്ച്മെൻറ്റ് ഉണ്ട്.
അടുപ്പമുണ്ട്,
ഞാൻ രാത്രിയൊക്കെ ഇരുന്നിട്ട് ഒരു 11 മണിക്കൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും.
ഒന്നും വരുത്തല്ലേ.
ആ വരുത്ത ആരോഗ്യം വീണ്ടെടുക്കുക, ആയുസ് വേണം എന്ന് വിചാരിച്ചിട്ട് ഈശ്വരനോട് ഇങ്ങനെ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം അങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കുക.
ഈ ബന്ധങ്ങളുടെയൊക്കെ ഒരു ആഴം ഇത്രേ
അതാണ് ആ ബന്ധങ്ങൾ കീപ്പ് ചെയ്യും എപ്പോഴും. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ കേച്ചേരി പോകുമ്പോൾ വാസു ശരിക്കും പറയച്ചാൽ എൻ്റെ അനിയൻ്റെ സ്ഥാനത്ത് വാസു അതേമാതിരി എൻ്റെ ഹസ്ബൻഡിനത് അങ്ങേയറ്റം അടുപ്പായിരുന്നു. പിന്നെ സൂക്കടായിട്ട് ആദ്യമായിട്ട് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയതും ഒക്കെ വാസു തന്നെയായിരുന്നു.
ഇത്രയും വാശിക്കാരൻ എങ്ങനെയാണ് സാർ ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്ന ഒരുപാട് ബാലേട്ടന്മാരെയും ഒക്കെ എഴുതിയെടുത്തത് അല്ലേ? മുറപ്പെണ്ണ ബാലേട്ടനെ പോലെ എല്ലാം വിട്ടുകൊടുക്കുന്ന മറ്റൊരാളെ നമുക്ക് കണ്ടിട്ടില്ലേ?
പക്ഷെ അതൊരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ മാറിയിട്ടാ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ചുവന്ന ട്രൗസർ ഇട്ടിട്ട് കാന്നൊക്കെ നിങ്ങൾക്ക് കാത്
അത് അനാരോഗ്യം കൊണ്ടായിരിക്കണം.
ആ
ആരോഗ്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
മറ്റുള്ളവരുടെ ശ്രദ്ധ കിട്ടുന്നില്ല. ഈ കുട്ടികൾക്കൊക്കെ അങ്ങനെ ഉണ്ടല്ലോ.
ആ അതാണ് തോന്നുന്നുണ്ട്.
ഈ ഡബിൾ പ്രൊമോഷനൊക്കെ ആ കാലത്ത് ഒരുപാട് കിട്ടിയിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഡബിൾ ഉണ്ട്.
ഉണ്ട്, രണ്ട് മൂന്ന് ഉണ്ട്.
ഒന്നില് കുറച്ച് ദിവസമേ പഠിച്ചുള്ളൂ എന്നുണ്ട്. ഒന്നിലുണ്ട് മൈമക്കൗസ്.
ആ ശരി.
പിന്നെ നേരിട്ട് അഞ്ചാം ക്ലാസ്സിലേക്കാണ് പിന്നത്തെ കയറ്റുണ്ടായിട്ടുള്ളത്. അങ്ങനെ
ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ജ്ഞാനപീഠം കിട്ടുന്നതിലും ഏറ്റവും പ്രായം കുറഞ്ഞ സമയത്ത് സാറിന് തന്നെ ആയിരിക്കുമല്ലോ.
അതെ, അറിയാലോ എത്ര സംശയം.
ആയിരിക്കണം ആയിരിക്കണം ആയിരിക്കണം.
അതന്നെ ഏറ്റവും ചെറുപ്പമായിരുന്നു.
അത് തന്നെ എല്ലാം
അക്ഷരശ്ലോകം അന്ന് നല്ല കമ്പുള്ള കാലമായിരുന്നു. ഇതായിട്ട് നല്ല. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ സാഹിത്യമഞ്ജരിയൊക്കെ മുഴുവൻ വായിക്കും.
സംസ്കൃതത്തിലൊക്കെ അത്രയും.
സംസ്കൃതത്തിൽ വലിയ ഇതില്ല, പക്ഷേ ശ്ലോകങ്ങളൊക്കെ മനസ്സിലാവും.
പിന്നെ ഒരു കാര്യമുണ്ട്, വാസുവിനൊരു ആർദ്രത ഇത്തിരി കൂടും. ആരുടെയെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ, അവരുടെ കഷ്ടങ്ങൾ കാണുമ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളൊരു മനസ്ഥിതി ഉണ്ട് ഉണ്ടായിരിക്കും.
ആ അതാണ് സാർ നേരത്തെ പറഞ്ഞല്ലേ, നമ്മുടെ ഇല്ലായ്മ ഉണ്ടെങ്കിൽ പോലും വേറൊരാളുടെ ഇല്ലായ്മ കേട്ടാൽ അവർക്ക്
ആ അതാ ഇപ്പം
ആ കൊടുക്കും, അതായിരുന്നു
കൊടുക്കാനുള്ളൊരു.
ഭക്ഷണം കഴിക്കണ നേരത്തെ ഒരാൾ വന്നു നിൽക്കുക, അത് നമ്മുടെ അമ്മായിയുടെ സ്വഭാവമാണ്.
സ്വഭാവം.